നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. വീട്ടുമുറ്റത്തെ തുളസി മുതൽ അടുക്കളത്തോട്ടത്തിലെ ഇഞ്ചി വരെ ചൂടിനെ പ്രതിരോധിക്കാൻ ആയുർവേദത്തിൽ വഴികൾ ഏറെയാണ്. ചൂടിപ്പോൾ കനക്കുകയാണ്. നിർജ്ജലീകരണം തടയുവാനും ശരീരത്തിന് അല്പം കുളിർമയേകുവാനും പല മാർഗങ്ങളും പയറ്റുന്നവരാണ് നമ്മൾ. അതിനായി ഡയറ്റിൽ പലവിധ മാറ്റങ്ങൾ വരുത്തുവാനും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ പഴങ്ങളും പച്ചക്കറികളും മാത്രമല്ല വേനൽ ചൂടിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ചില ആയുർവേദ സസ്യങ്ങളുണ്ട് നമുക്ക് ചുറ്റും. ഇവ ഭക്ഷണത്തിന്റെ ഭാഗമാക്കുന്നത് വഴി വേനൽ ചൂടിനെ പ്രതിരോധിക്കുന്നതിനൊപ്പം നിങ്ങൾക്ക് ആരോഗ്യവും സൗഖ്യവും നേടാം. അതിൽ ഒന്നാമത്തത് തുളസി. മിക്ക വീടുകളിലും തുളസി ചെടികൾ ഉണ്ടാകും. ചുമ, ജലദോഷം, പനി, അണുബാധകൾ ഇവയെല്ലാം പ്രതിരോധിക്കൽ മാത്രമല്ല വേനൽ ചൂടിനെ പ്രതിരോധിക്കാനും തുളസിയില സഹായിക്കും. ക്ലെൻസിംഗ് ഗുണങ്ങളുള്ള തുളസി വിഷാംശങ്ങളെ നീക്കി ശരീരത്തെ തണുപ്പിക്കും. ദിവസം നാലഞ്ച് തുളസിയില ചവച്ചു കഴിക്കുന്നത് ചൂടിനെ കുറയ്ക്കും. തുളസി ചേർത്ത ഐസ് ടീ കഴിക്കുന്നതും ശരീരത്തിന് തണുപ്പ് നൽകും. അടുത്തത് പുതിന. ദിവസവും ഭക്ഷണത്തിൽ പുതിന ഉൾപ്പെടുത്തുന്നത് മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നൽകും, പ്രത്യേകിച്ച് വേനൽക്കാലത്ത്. ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള പുതിന ദഹനത്തിനും സഹായിക്കും, ഉദരാരോഗ്യമേകും. പുതിനയിട്ട വെള്ളം ഇടയ്ക്കിടെ കുടിക്കുന്നതും വളരെ നല്ലതാണ്. പുതിന ചമ്മന്തിയും ഭക്ഷണത്തിൽ ധൈര്യമായി ഉൾപ്പെടുത്താം. ലെമണേഡ്, മോക്ടെയിൽ തുടങ്ങിയവയിൽ ചേർത്തും പുതിന ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് കറ്റാർവാഴയാണ്. കറ്റാർവാഴയ്ക്ക് ആരോഗ്യ ഗുണങ്ങൾ അനവധിയാണ്. ചർമ്മത്തിന്റെ അസ്വസ്ഥതകളെ അകറ്റും. കൂടാതെ ദഹന വ്യവസ്ഥയെ ഡിറ്റോക്സിഫൈ ചെയ്യാനും വേനൽ ചൂടിനെ പ്രതിരോധിക്കാനും കറ്റാർവാഴ ജ്യൂസ് സഹായിക്കും. അടുത്തത് മല്ലി. മല്ലിയിൽ ആന്റി ഓക്സൈഡുകൾ ധാരാളമുണ്ട്. വേനൽക്കാലത്ത് ദഹന പ്രശ്നങ്ങൾ അകറ്റുവാനും ശരീരത്തിൽ തണുപ്പ് നിലനിർത്തുവാനും മല്ലി സഹായിക്കുന്നു. മല്ലിയിലെ ഭക്ഷണത്തിൽ ചേർത്തും മല്ലിയില ചമ്മന്തിയാക്കിയും ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തതായി ഇഞ്ചിയാണ്. ദഹനക്കേട്, വായുകോപം, വയറ് കമ്പിക്കൽ തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾ അകറ്റാൻ ഇഞ്ചി സഹായിക്കും. ചൂടും സൂര്യപ്രകാശം ഏൽക്കുന്നതും മൂലം വേനൽക്കാലത്ത് ഇൻഫ്ലമേഷൻ കൂടും. ഇഞ്ചിക്ക് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉള്ളതിനാൽ വേനൽക്കാലത്ത് ഇഞ്ചി ഭക്ഷണത്തിൽ തീർച്ചയായും ഉൾപ്പെടുത്തണം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇഞ്ചി സഹായിക്കും.